പിണറായി വിജയൻ, വെള്ളാപ്പള്ളി നടേശൻ, പിന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ മകന്റെ
ഇവിടുന്ന്
തുഷാർ, തുഷാർ വെള്ളാപ്പള്ളി, അങ്ങനെ പിന്നെ ഉള്ള ആളുകളൊക്കെ ഞാൻ സ്ഥാനാർത്ഥിയാകരുതെന്ന് ആഗ്രഹിച്ചു. എനിക്കറിയാം, അവർ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ അവരൊക്കെ അവരൊക്കെ ഒരു ആഗ്രഹം സാധിക്കട്ടെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നാലഞ്ച് ദിവസം മുമ്പേ ഞാൻ എനിക്ക് വേണ്ട, ഞാൻ സ്ഥാനാർത്ഥിയായി ഇത്രയും പേരെ എതിർപ്പ്, എനിക്കെന്തിനാ നീ എതിർപ്പ് സംഭവിച്ചത്, എന്ത് കിട്ടാനാണ്, എനിക്ക് ഒരാവശ്യമില്ല ഇത്. ഞാൻ വളരെ സ്നേഹത്തോടെ പറഞ്ഞ് എനിക്ക് വേണ്ട. പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ എൻ ഡി എയുടെ നേതാക്കന്മാര്, ഏതാ എസ് എൻ ഡി പിയുടെ ഉൾപ്പെടെ നേതാക്കന്മാർ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആഗ്രഹിച്ചു. ആഗ്രഹിക്കുക മാത്രമല്ല, അവർ ബി ജെ പി നേതൃത്വത്തെ അത് അറിയിക്കുകയും ചെയ്തു. പി സി ജോർജ് ആയിരിക്കണം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. ബി ജെ പിയുടെ പല നേതാക്കൾ ഒരു അവർ കണക്കെടുക്കും. B J P B J പിയുടെ ഇങ്ങനെ വിളിച്ച് വിവരമെടുത്തപ്പോൾ ഏറ്റവും പ്രമുഖയായ ഒരു നേതാവ് പത്തനംതിട്ടയുള്ള ആള്, ഒന്നാമത്തെ പേര് പി സി ജോർജ്, രണ്ടാമത്തെ ആള് പി സി ജോർജ്, മൂന്നാമത്തെ അത് പി സി ജോർജ്. അങ്ങനെ പറഞ്ഞ് ബി ജെ പിയുടെ ആർ എസ് എസ് നേതാക്കന്മാരോട് കിട്ടാവുന്ന മാക്സിമം മാന്യതയും ആദരവും ബി ജെ പി എനിക്ക് ഈ നിമിഷം വരെ തന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ പാർട്ടി പ്രഖ്യാപനം ഞാൻ ഞാൻ കേട്ടിടത്തോളം ഇവിടെ അനിൽ ആന്റണി എന്നൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു എന്നാണ് കേട്ടത്. വളരെ ചെറുപ്പമാണ്, കോൺഗ്രസിന് അടുത്ത കാലത്ത് ബി ജെ പി ചേർന്ന ആളാണ്. അപ്പം എ കെ ആന്റണിയുടെ മകനാണ്. അത് എ കെ ആന്റണിക്ക് അത് ഇഷ്ടമാവുമെന്നറിയത്തില്ല, ഞാനത് പറയുന്നതിനോട് ക്ഷമിക്കണം. അദ്ദേഹം കോൺഗ്രസിന്റെ മീഡിയ ചാർജ് ഉണ്ടായിരുന്ന ഡൽഹി മാത്രം, അദ്ദേഹം ഡൽഹിയിലായിരുന്നു സ്ഥിരമായി, ഡൽഹി മാത്രം ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. വലിയ ടഫ്, കാരണം ഈ ആളെ പരിചയപ്പെടുത്തി കൊടുക്കണം ജനങ്ങൾക്ക്, അതാണ്. അങ്ങനെ വലിയൊരു നഷ്ടബോധമുണ്ട് എനിക്ക്. കാരണം അത് എന്താന്ന് വെച്ചാൽ ആളെ അറിയില്ലല്ലോ, കേരളമായിട്ട് ബന്ധമില്ല. പിന്നെ ഒരു ഗുണമുണ്ട്, എ കെ ആന്റണിയുടെ മകൻ. പക്ഷെ എ കെ ആന്റണി കോൺഗ്രസ്സാണ്. എ കെ ആന്റണിയുടെ പിന്തുണയില്ലാത്ത, അപ്പന്റെ പിന്തുണയില്ല മകനെന്നുള്ളതാണ് പ്രശ്നം. എ കെ ആന്റണി പരസ്യമായിട്ട് ഇറങ്ങി പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു. ഓട്ടം കൂടുതൽ വരും. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനിൽ ആന്റണി മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.